ആകാശത്തൂടെ പറന്നുയരുന്ന ഏതൊരു വിമാനവും പറന്നു താഴുന്ന ഏതൊരു വിമാനവും തൻ്റെ കുഞ്ഞു ക്യാമറയിൽ ഒപ്പിയെടുക്കുകയാണ് anamika GS എന്ന +1 വിദ്യാർത്ഥി. പട്ടം സെൻറ്റ് മേരീസ് സ്കൂളിലെ +1 വിദ്യാർത്ഥിയായ anamika കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്ലെയിൻ സ്പോട്ടേഴ്സിലെ അംഗം കൂടിയാണ്. തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഞ്ചരിച്ച വിമാനമുൾപ്പെടെ അനാമികയുടെ ക്യാമറയിൽ ഒപ്പിയിട്ടുണ്ട്. ഇന്ന് anamika നമുക്കൊപ്പം ഉണ്ട്. നമസ്കാരം anamika.
anamika, എത്ര വയസ്സ് തൊട്ടാണ് ഇങ്ങനൊരു ഫോട്ടോഗ്രാഫിയിലോട്ടുള്ളൊരു കമ്പം, അതായത് ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ നമ്മളിങ്ങനെ ഫ്ലൈറ്റ് സ്പോട്ട് ചെയ്ത് ഫോട്ടോ എടുക്കുന്നത് അങ്ങനെയൊക്കെ കാണാൻ വഴി കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ പേജുകൾ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഉം.
എങ്ങനെയാണ് ഇത്, എങ്ങനെയാണ് ഇൻസ്പിറേഷൻ വന്നത്?
ഇത് കുട്ടിക്കാലം മുതലേ ഇവിടെ ഇത് ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഈ ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണുമായിരുന്നു. എനിക്കിഷ്ടമാണ്. അച്ഛനിലൂടെയാണ് തുടക്കം. അച്ഛൻ എന്നെ ഇതേപോലെ കൊണ്ടുപോവുകയും അവിടെ നിന്ന് തന്നെ നമ്മൾ നിരീക്ഷിക്കുകയും എല്ലാം ചെയ്യും.
ആ
അങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. പിന്നെ സ്കൂളുകളിൽ ഈ ഇമ്പോർട്ടൻ്റ് ഡേയ്സ് വരുമ്പം ഈ ചാർട്ട് ഔട്ടൊക്കെ ചെയ്യുമ്പം ഞാൻ തന്നെ എടുത്ത പിക്ചേഴ്സൊക്കെയാണ് ഞാൻ അതിൽ പേസ്റ്റ് ചെയ്യാറുള്ളത്.
ആ ആ
അപ്പം ഈ എൻവയോൺമെൻ്റ് ആയിട്ടുള്ള രീതിയിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഈ ഇത് പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഫോട്ടോസും കടലുമായി ബന്ധപ്പെട്ടതും അതിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നീടാണ് ഇത് plane spotting എന്ന് പറഞ്ഞ രീതിയിൽ വന്നത്. പിന്നെ അത് ഏറ്റവും കൂടുതൽ ഇത് പ്രചാരണത്തിൽ ആയത് ഈ കോവിഡ് സമയത്താണ്.
അതെ
ആ സമയത്ത് ഇത് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ടൈം കിട്ടി.
അതെ.
അപ്പോൾ അതിന് വേണ്ടി സമയം കണ്ടെത്തി ചെയ്തു.
ആദ്യം ഈ ഫോട്ടോ എടുക്കുന്നത് മൊബൈൽ ക്യാമറയിലായിരുന്നോ അതോ ഈ അച്ഛൻ്റെ ക്യാമറ വാങ്ങിച്ച് തന്നിരുന്നോ? എങ്ങനെയായിരുന്നു ആദ്യം തുടക്കം, എങ്ങനെയായിരുന്നു മൊബൈൽ
സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് മൊബൈൽ ഫോട്ടോഗ്രാഫി തന്നെയാണ്. അച്ഛൻ്റെ ഫോണിലൂടെയാണ് ഞാൻ എടുത്തു തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഈ ഫോട്ടോസൊക്കെ എടുക്കുകയും അച്ഛൻ്റെ സ്റ്റുഡൻറ്റ് ഇതേപോലെ വന്ന് പറയുക ഉണ്ടായി, കൊള്ളാമെന്നുള്ള രീതിയിലൊക്കെ. അപ്പം ആ ചേട്ടൻ്റെ കയ്യിലിരുന്ന ക്യാമറ എനിക്ക് വേണ്ടി തന്നു, പഠിക്കാൻ വേണ്ടി.
തന്നു?
അതാണ് ഈ ക്യാമറയാണ് ഈ കാണുന്നത്.
ആ ക്യാമറയാണ് ഇരിക്കുന്നത്, ഈ കാണുന്നതിൽ.
അതെ, ഇതിലാണ് പിന്നീട് ഫുൾ എടുത്തിട്ടുള്ളത്.
ഇതിലാണ് പിന്നീട് ഫോട്ടോകൾ ഫുൾ എടുത്ത് തുടങ്ങിയത്.
അതെ.
അപ്പോൾ ആദ്യം എടുക്കുമ്പോൾ ക്യാമറ പരിചിതമായിരുന്നോ? എങ്ങനെ ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നോ, ലെൻസ് എങ്ങനെ ഉപയോഗിക്കണമെന്നോ, അല്ലെങ്കിൽ അതൊക്കെ പരിചയമുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, സ്റ്റാർട്ടിങ്ങിൽ എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു.
ആ
ഞാൻ പറഞ്ഞ പോലെ അച്ഛൻ ഇഷ്ടംപോലെ ഇത് സ്റ്റുഡൻസും അച്ഛൻ ഒരു അധ്യാപകനാണ്.
അതെ.
അതുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനം കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
ആ ആ ആ അങ്ങനെ അവർ വന്ന്
അപ്പോൾ എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കുകയും അത് പറഞ്ഞുതരാൻ അത് കംപ്ലീറ്റ്ലി വില്ലിങ് ആയിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ഇപ്പം തന്നെ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
എന്തായാലും ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് പറഞ്ഞു കിട്ടും.
ഇപ്പോൾ എടുത്തിട്ടുള്ള ചിത്രങ്ങളിൽ വെച്ച് കൂടുതൽ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നിപ്പോൾ ഇവിടുന്ന് ഒരുപാട് സർവീസുകളുണ്ട്. എയർ ഇന്ത്യയുടെ സർവീസുകളായാലും ഇത്തിഹാസ് ആണെങ്കിലും അതുപോലെ ഒരുപാട്.
ആ,
ഇപ്പോൾ കൂടുതൽ മനസ്സിലേക്ക് ഇഷ്ടപ്പെട്ട ഇപ്പോൾ ഫ്ലൈറ്റുകൾ അങ്ങനെ പിന്നെ മോഡലുകളാണെങ്കിലും ഇപ്പോൾ ബോയിങ് മോഡലുണ്ട്, അതുപോലെ തന്നെ പല മോഡൽ, ഇതെല്ലാം പരിചിതമായിട്ടുണ്ടോ ഏകദേശം?
ഒരുപാടുണ്ട്. അതെ. ആ, ഏകദേശം ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് 747-ന്റെ ഫ്ലൈറ്റാണ്.
ആ
അത് ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ ക്യാമറയിൽ പതിച്ചിട്ടുണ്ട്.
ആ
അത് ഈ കോവിഡ് ടൈമിലാണ് വന്നതും ഞാൻ എടുക്കുന്നതൊക്കെ.
വന്നത്. ആ
പക്ഷേ ഈയിടയ്ക്കാണ് ആ ഫ്ലൈറ്റ്, നിങ്ങൾക്കറിയാമല്ലോ,
അതെ അതെ
ക്യൂൻ ഓഫ് സ്കൈസ് എന്നാണ് അറിയപ്പെടുന്നത്.
അതെ അതെ,
ഇപ്പോഴാണ് അത് പോയതെന്ന് അങ്ങനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം അതിൻ്റെ ഫോട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പിന്നെ ഒരു തരത്തിലുള്ള എല്ലാ ഫ്ലൈറ്റ്സും ഇഷ്ടമാണ്.
പിന്നെ അത് തന്നെയല്ല, പ്രധാനമന്ത്രി വന്ന ഫ്ലൈറ്റ് anamika യുടെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
അതെ
മറ്റ് ഫോട്ടോ ജേർണലിസ്റ്റുകൾക്ക് പോലും കിട്ടാത്തൊരവസരമാണ്.
അതെ അതെ.
അതൊക്കെ എങ്ങനെയാണ് ആ ഒരു അവസരം ഒന്ന് എങ്ങനെയായിരുന്നു പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞതുപോലെ തന്നെ കോവിഡ് ടൈമിലായിരുന്നു. ആ സമയത്ത് ഇതേപോലെ ഇത് പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന എയർ ഇന്ത്യ 1 എന്ന് പറഞ്ഞ ഫ്ലൈറ്റ് വരികയും അതിൻ്റെ ഫോട്ടോസ് ഇഷ്ടം പോലെ എടുക്കുകയുണ്ടായി. അത് ഇഷ്ടം പോലെ എടുത്തൊരു വ്യക്തിയെന്നും കൂടെ ഞാൻ വേണമെങ്കിൽ എനിക്ക് പറയാം. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിവിടെ ടച്ച് ആൻഡ് ഗോ ചെയ്യാൻ വേണ്ടിയൊക്കെയാണ് വന്നത്.
യെസ്,
അങ്ങനെ എപ്പോൾ വന്നാലും ഞാൻ പോയി അതിനെ സ്പോട്ട് ചെയ്യുകയും അങ്ങനെ അതിൻ്റെ എല്ലാ ആംഗിളിലുള്ള പിക്ചേഴ്സും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യുകയും ജെറ്റ് ഫോട്ടോസ് എന്ന് പറഞ്ഞ ഇത് ജെറ്റ് ഫോട്ടോസ് എന്ന് പറഞ്ഞ പേജിൽ അപ്ലോഡ് ചെയ്യുകയും അത് അവർ ഇത് സ്വീകരിക്കുകയും ചെയ്തു.
പേജുകൾ ആ അപ്ലോഡ് ചെയ്യുന്നു. ആ സ്വീകരിച്ചു.
പെട്ടെന്ന് തന്നെ അവർ അപ്ലോഡാക്കി. എൻ്റെ ഫോട്ടോയാണ് ആദ്യമായിട്ട് അതിൽ കയറിയത് ആ ഫ്ലൈറ്റിൻ്റെ.
ആ ആ അതെ അതെ അതെ.
അങ്ങനെ ഇവിടെ നിന്ന് ഇത് പ്രധാനമന്ത്രി ന്യൂയോർക്കിലൊക്കെ സഞ്ചരിക്കുമ്പോൾ എൻ്റെ ഫോട്ടോയാണ് ആ ഇത് ഫ്ലൈറ്റ് റഡാറിൽ ഉടനീളം കാണിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ ആ
അങ്ങനെ അച്ഛൻ്റെ ഇഷ്ടം പോലെ ഇത് ഫ്രണ്ട്സും ചോദിക്കുക, ഇതേപോലെ ന്യൂസൊക്കെ കണ്ടിട്ട് ചോദിച്ചു, ആ മോളെടുത്ത പടമാണല്ലോ കിടക്കുന്നതെന്നുള്ള രീതിയിൽ അതേപോലെയൊക്കെ ചോദിക്കുകയുണ്ടായി.
ആ ആ ഏത് സ്ഥലമാണിത് പ്രധാനമായിട്ടും കണ്ടെത്തിയത്?
അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഒരു കൃത്യമായിട്ടിത് ഒപ്പണമല്ലോ, വലിയ മരങ്ങളില്ല അല്ലെങ്കിൽ അത്തരം തടസ്സങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ വിശാലമായിട്ട് കിട്ടണമല്ലോ. അത് എങ്ങനെയാണ് ഒപ്പിയെടുത്തത്?
ആ എയർപോർട്ട് പരിസരത്തിൽ തന്നെയാണ് ഞാൻ എടുക്കാറുള്ളത്.
ആ,
പക്ഷേ ഇഷ്ടംപോലെ വീടുകളൊന്നും പറയാൻ പറ്റത്തില്ല, അതേപോലെയുള്ള വീടുകളാണ് നോക്കി വെച്ചേക്കുന്നത്.
അതെ അതെ. ആ, അതെ അതെ. ആ
എന്നാലും എല്ലാവരും സ്പോട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ നിന്ന് തന്നെയാണ് ഞാൻ എടുക്കാറുള്ളത്.
ആ, അപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സിനാണെങ്കിലും കൂട്ടുകാർക്കാണെങ്കിലും അനാമികയുടെ ഈ ഒരു ക്രൈസ് അല്ലെങ്കിൽ കൗതുകം അവരെന്താണ് പറയാറുള്ളത്?
അവർക്ക് ഫോട്ടോസൊക്കെ ഇഷ്ടമാണ്. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാവരും അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ.
ആ
അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിലുള്ള എല്ലാം അവർ ഷെയർ ചെയ്യുകയും ഫോട്ടോസ് ഇഷ്ടമാണ്, അത് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയുകയും എല്ലാം ചെയ്യാറുണ്ട്.
ആ
സ്കൂളിൽ തന്നെ സാറുമാരും എല്ലാവരും സപ്പോർട്ടാണ്, ടീച്ചേഴ്സ് ആയാലും.
ആ
പിന്നെ സ്കൂളുകളിൽ തന്നെ എൻ്റെ പഴയ സെൻറ്റ് ഫിലോമിന സ്കൂളിൽ തന്നെ എനിക്കിങ്ങനെ അനുമോദനമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആർമി ഉദ്യോഗസ്ഥരുടെ ഫ്ലൈറ്റുകൾ, ജെറ്റ് വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, ഇത്തരം വിമാനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നതും അതുപോലെ തന്നെ പൈലറ്റ്സിൻ്റെ പേജുകളിലൊക്കെ ഇത്തരം അപ്ഡേറ്റുകൾ വരുന്നതും പിക്ക് വരുന്നതും വീഡിയോ വരുന്നതൊക്കെ കാണാം.
അതെ,
അപ്പം ഇത്തരത്തിലെ ഒരു വളരെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള പേജുകളിലേക്ക് എപ്പോഴെങ്കിലും അനാമികയുടെ ചിത്രം ചെന്ന് പതിയണമെന്നോ ആ ഒരു ആഗ്രഹമൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. അല്ലാതെ തന്നെ PSK plane spotters of Kerala എന്ന് പറഞ്ഞ ഒഫീഷ്യൽ പേജിൽ തന്നെ എൻ്റെ നിരവധി പിക്ചേഴ്സ് വന്നിട്ടുണ്ട് ഇതിനോടകം തന്നെ.
അതെ, പേജ്, ഒഫീഷ്യൽ പേജ്. ആ ആ, ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
ഞാൻ അതിൽ മെമ്പറും കൂടെയാണ് എൻ്റെ.
അതെ. anamika അപ്പോൾ ഈ ടെറസിൽ, വീടിൻ്റെ ടെറസ് കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം വീടാണ് ഈ വീടിൻ്റെ ടെറസ് തന്നെയാണല്ലേ?
അതെ.
അപ്പോൾ അതുപോലെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ടെറസ് തന്നെ കാണാൻ നമുക്ക് വളരെ മനോഹരം, ഭയങ്കര കൃഷിയൊക്കെ ആയിട്ട്. അതാ മുന്തിരിവള്ളി, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ വേണ്ടേ മുന്തിരിവള്ളി തളിർത്ത് നിൽക്കുന്ന വീടാണ് കേട്ടോ.
അതെ, ഇതെല്ലാം അമ്മയുടെ കൃഷിയാണ്. മുന്തിരി
ഒരുപാട് മുന്തിരിയൊക്കെ കാണാം. വേണ്ടേ, ഇത് അനാമികയ്ക്ക് ഇതിനകത്തൊരു പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നു. അമ്മയുടെ കൃഷിയാണല്ലേ?
അമ്മയുടെ കൃഷിയാണ്.
അപ്പോൾ
ഞാൻ ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്, വെള്ളമൊക്കെ ഒഴിക്കാറുണ്ട്, അങ്ങനെയൊക്കെ.
ആ ആ, അങ്ങനെയാണല്ലേ. ഇവിടെ നിന്ന് ഒരുപാട് ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ?
ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെയാണ് ഈ 40,000 ഫീറ്റിലൂടെ പോകുന്ന ഫ്ലൈറ്റിൻ്റെയൊക്കെ എടുക്കാറുള്ളത് ഇവിടെ നിന്ന്.
ആ, എടുത്തിട്ടുള്ളത്, എടുക്കാറുള്ളത്.
അതെ,
ആ, കൂടുതൽ ഇത്ര എടുത്തിട്ടുള്ളത് ഈ ക്യാമറയിൽ പതിഞ്ഞതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാ?
747-ൻ്റെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്.
ആ, 747.
പിന്നെ എല്ലാ ടൈപ്പിലുള്ള പിക്ചേഴ്സും ഇഷ്ടമാണ്.
ഇവിടെ ആ
എല്ലാ ഫ്ലൈറ്റ്സിനും അതിൻ്റേതായ ഒരു ഇത് ഭംഗിയുണ്ട്.
ആ
അപ്പോൾ അത് ആസ്വദിക്കുന്നതും എനിക്കിഷ്ടമാണ്.
അനാമികയുടെ അച്ഛൻ ഗോപകുമാർ കുഞ്ഞിലെ ഒരു കുഞ്ഞായിരുന്ന പരുവം തൊട്ട് അനാമികയ്ക്ക് ക്യാമറ കയ്യിൽ കൊടുക്കുകയും ഫ്ലൈറ്റിൻ്റെ ചിത്രങ്ങൾ, വിവിധ ഫ്ലൈറ്റുകളുടെ ചിത്രങ്ങൾ എടുത്തുകൊണ്ട് ആ കുഞ്ഞു കൈകളിലേക്ക് ക്യാമറ കൊടുത്ത് വിശാലമായ ക്യാൻവാസിലേക്ക് ആ ചിത്രം പകർത്തിയത് ഗോപകുമാർ സാറാണ്. അധ്യാപകനാണ്, മാധ്യമപ്രവർത്തകനാണ്.
ഉം.
സാർ, ഇതൊരു സാധാരണ ഒരു ഫോട്ടോഗ്രാഫി മാത്രമല്ല, ഇത് ഒരു സോഷ്യൽ ഇടപെടൽ നടത്തേണ്ട വലിയൊരു കാര്യങ്ങൾ കൂടിയാണ്. കാരണം തിരുവനന്തപുരം എയർപോർട്ടിലാണ് ഏറ്റവും കൂടുതൽ പക്ഷി ഇടിക്കൽ എന്ന് പറയുന്ന സംവിധാനം നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വളരെ ജാഗ്രത പുലർത്തുന്നതാണ്. ഇവിടെ വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് ഇതിനെ കൈകാര്യം ചെയ്തതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം.
അതായത് പടക്കം പൊട്ടിച്ച് പക്ഷികളെ ഓടിക്കുക, ശാസ്ത്രീയമായ മാലിന്യം തന്നെയാണ് അവിടുത്തെ ഒരു പ്രധാന പ്രശ്നം, പരിസ്ഥിതിയുടെ പ്രശ്നങ്ങൾ തന്നെയാണ്.
ഉം. അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
ഇതിനെ എന്താണ് ഇതിനൊരു സൊല്യൂഷൻ? അല്ലെങ്കിൽ സാർ ഇതിലോട്ട് ഇറങ്ങുമ്പോൾ സജീവമായിട്ട് ഈ ഫ്ലൈറ്റുകളുടെ ഫോട്ടോ പകർത്തുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ്, എന്താണ് സാറിൻ്റെ ഒരു അനുഭവങ്ങളിൽ തോന്നിയിട്ടുള്ളത്?
ഉം. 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 ഉം.
തീർച്ചയായിട്ടും ഇത് plane spotting എന്ന് പറയുന്നത് ശരിക്കും പടങ്ങൾ, ഏവിയേഷൻ പടങ്ങൾ പകർത്തുക, അതിനെ നിരീക്ഷിക്കുക, അതിനെ ഡോക്യുമെൻ്റ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി എൻ്റെ ഇതിൽ തോന്നുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് ഇത്രയും വളരെ നല്ലൊരു എയർപോർട്ട് നമുക്ക് സ്വന്തമായിട്ടുണ്ട്. അതിൽ പിന്നെ നമ്മുടെ എയർപോർട്ടിൽ ഏറ്റവും ഇവിടെ പിന്നെ
ശംഭു.
ശംഭു സൂചിപ്പിച്ചതുപോലെ തന്നെ പിന്നെ ബേർഡ് ഹിറ്റ് എന്ന് പറയുന്നൊരു വിഷയം ഏറ്റവും കൂടുതലുള്ളതാണ്.
യെസ്.
മാലിന്യ നിർമ്മാർജ്ജനം ശാസ്ത്രീയമായിട്ട് ചെയ്യാത്തതിൻ്റെ പ്രശ്നങ്ങൾ ഉപജീവനമാർഗ്ഗമാണ് സംബന്ധിച്ച്, പക്ഷേ അതിനെ ശാസ്ത്രീയമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കടമയും കർത്തവ്യവും നമുക്കുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ നാളിതുവരെയായിട്ടും അതിനെ നല്ല രീതിയിൽ അതിനെ പ്രൊമോട്ട് ചെയ്യൽ. ഇപ്പം പിന്നെ ഏവിയേഷൻ മേഖലയിൽപ്പെട്ട ആൾക്കാർ, civil aviation ministry, airport authority of India, ഇവരെല്ലാം തന്നെ കയ്യയച്ച് നല്ല സഹായങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ പലപ്പോഴായിട്ട് ചെയ്ത് തന്നെ മാർക്കറ്റുകൾ ഉൾപ്പെടെ കൺസീൽഡ് സംഗതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും അത്തരത്തിലുള്ള കാര്യങ്ങൾ, കാരണം പക്ഷികൾക്ക് പറക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ആ പക്ഷികളെ എയർപോർട്ടിൻ്റെ പരിസരത്ത് ആവാഹിച്ച് ഇവിടെ തന്നെ വരുത്തുന്ന ഒരു സംവിധാനത്തെയാണ് നമ്മൾ എതിർക്കുന്നത്, മറ്റൊന്നിനെയല്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെ നമ്മൾ എന്ത് വിധേനയും തടയിടുക എന്നുള്ളതാണ്.
മാലിന്യം അവിടെ എയർപോർട്ട് അതോറിറ്റിയുടെ ഒരു ബോർഡ് തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ അതെ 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 അതെ
ഇവിടെ സമീപവാസികൾ മാലിന്യം ഇവിടെ ഇടരുതെന്ന ബോർഡ്. പക്ഷെ ആ ബോർഡിനോട് ചേർന്ന് തന്നെ മാലിന്യം കിടക്കുന്ന കാഴ്ചയും കണ്ടിട്ടുണ്ട് ഇവിടെ.
അതെ. കാരണം ഇതിനകത്ത് ഞാനും അനാമിയും ഉൾപ്പെടുന്ന അല്ലെങ്കിൽ പ്ലേസ് സ്പോട്ടേഴ്സ് പടം എടുക്കുമ്പോഴത്തേക്ക് പലപ്പോഴും നമുക്ക് ആ ഫ്രെയിമിലൂടെ കാണാൻ പറ്റുന്നത് നെക്ക് ആൻഡ് നെക്ക് രക്ഷപ്പെട്ട സംഗതികളാണ് ഏറ്റവും കൂടുതൽ. അതാണ് ഏറ്റവും മാത്രമല്ല, ഇപ്പം നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച ഫൈറ്റേഴ്സിൻ്റെ സംഗതിയായിരുന്നാലും ഈവൻ നമ്മുടെ എയർ ഇന്ത്യ 1 എന്നുള്ള വിമാനത്തിന് പോലും അത്തരത്തിലുള്ള ഒരു ബേർഡ് ഹിറ്റിൻ്റെ ഒരു നിയറസ്റ്റ് സംഗതി വരെ എത്തിയതായി ഉണ്ടായിട്ടുള്ള നമ്മുടെ ക്യാമറ പതിഞ്ഞ കാര്യം അതാണ് ഞാൻ ഇതൊന്നും ഇതല്ല, നമ്മുടെ എക്സാഗ്രേറ്റ് പറയുന്നതല്ല, ഇതല്ല ഫേസ്.
അത് ഈ അടുത്ത സമയത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ആ, ഉണ്ടായിട്ടുണ്ട്. ആ, പതിഞ്ഞിട്ടുണ്ട്. ആ
എന്തിനേറെ പറയുന്നു, ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത്തിഹാദ് എയർലൈൻസ് കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ബേർഡ് ഹിറ്റായിട്ട് ഇവിടെ ലേറ്റായിട്ടാണ് പോയത്, എല്ലാം കഴിഞ്ഞിട്ട്.
ആ ആ
അതിന് ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ വളരെ ഭയങ്കര ബേർഡ് ഹിറ്റായി നടന്നിട്ടാണ് ഇത്തിഹാദ് തന്നെ എന്നറിയാമോ, ശരി, അത് പുറം ലോകം അറിഞ്ഞിട്ടില്ല, അത് വന്നിട്ടുമില്ല.
ആ ആ അറിഞ്ഞിട്ടില്ല. ആ
ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും പുറക്കാനെന്നറിയാമോ, എയർപോർട്ടിനോ മറ്റു കാര്യത്തിനോ ഒന്നും പിന്നെ ഒരു റിമാർക്ക് വരണ്ട എന്നുള്ള രീതിയിൽ പലപ്പോഴും അത് പോകാറുണ്ട്.
ആ അതെ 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 രീതിയിൽ. ആ,
പക്ഷേ റിപ്പോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. പക്ഷേ എന്തായാലും എനിവേ ഇതൊന്നും പുറമേക്ക് അധികം വരാറില്ല.
അതെ അതെ അതെ
പക്ഷേ ഞാൻ പറയുന്നു, യാത്രക്കാരും മറ്റു ഇവ ലാൻഡിങ് സമയത്താണ് പലപ്പോഴും സംഭവിക്കുന്നത്. ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ട് പലപ്പോഴും രക്ഷപ്പെട്ട് പോകുന്നതുകൊണ്ടും ലാൻഡിങ് ആയതുകൊണ്ട് അപ്പോഴത്ര ഗ്രൗണ്ട് ചെയ്തുകൊണ്ടെന്നറിയാമോ ശരിക്കും രക്ഷപ്പെട്ട് പോകുന്നതാണ് ഇവിടെ കാണാറുള്ളത്.
കാണാറുള്ളത് അല്ലേ കൂടുതലും.
അപ്പോൾ ഈ ബേർഡ് ഹിറ്റ് എന്നുള്ള സംഗതി നമ്മളാണ്, അല്ലെങ്കിൽ പ്ലെയിൻ സ്പോട്ടേഴ്സാണ്, പ്രത്യേകിച്ച് നമ്മൾ ട്രിവാൻഡ്രത്തിൻ്റെ സ്പോട്ടർമാരായ നമ്മൾ രണ്ടുപേരാണ് ശരിക്കും അതിൻ്റെ ഏറ്റവും കൂടുതൽ പടം ഫേസ് ടു ഫേസ് എടുത്തിട്ടുള്ളത്.
അതെ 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 പടം എടുത്തിട്ടുള്ളത്.
അതിനകത്ത് രക്ഷപ്പെട്ട ഒമാൻ എയർവേസ്, ഈവൻ നമ്മുടെ സെസ്ന പോലും, നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കുന്ന സെസ്ന പോലും അതിനെ അഫക്റ്റ് ചെയ്യുന്ന സംഗതിയാണ്.
അതെ അതെ. ആ, ഈ ചോപ്പർ വിമാനങ്ങൾ, ചെറിയ വിമാനങ്ങൾ പോലും ഇതേപോലെ, അതെ, സെസ്ന വിമാനങ്ങൾ ഇതേപോലെ ബെഡ് ഹിറ്റിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
അത് ചെറിയ സെസ്ന വിമാനം പോലും ബേർഡ് ഹിറ്റ് രക്ഷപ്പെട്ട സംഗതികളാണ്.
വലിയ അത്ഭുതമാണ്. കാര്യം എന്ന് പറയുമ്പോൾ തലനാരിഴയ്ക്ക് ലാൻഡിങ് സമയത്തൊക്കെ നമ്മൾ
അതെ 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 അതെ. പിന്നെ അത്രമാത്രം പക്ഷികളുടെ സാന്നിധ്യവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്തിന് ഇത് പറന്ന് പോവാതെ തന്നെ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ഗൾഫ് എയർ വിമാനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അതിനകത്തേക്ക് ഈഗിള് സക്ക് ചെയ്ത് കയറി.
ആ ആ
അപ്പോൾ പിന്നെ അതിൻ്റെ പ്രശ്നം അത് അപ്പോൾ തന്നെ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ അതും സംഭവിച്ചു.
ചെക്ക് ചെയ്ത് കയറി. തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ വളരെ ഈ വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരിക എന്നുള്ള ദൗത്യവും കൂടെ നമുക്ക് പ്ലെയിൻ സ്പോട്ടേഴ്സിന് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ശരിക്കും ഒരു മാസത്തിൽ എത്രയും ദിവസമെങ്കിലും അത്തരം മേഖലകളുടെ വാർത്ത മിക്കവാറും വന്നിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഓക്കെ. അതെ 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 അതെ, കാണാറുണ്ട്. അതെ. മുൻപ് വിദേശ രാജ്യങ്ങളിൽ മാത്രമാണ് നമ്മൾ ഇത്തരത്തിൽ plane spotting ഒക്കെ കണ്ടിട്ടുള്ളതെങ്കിൽ ഇന്ന് കേരളത്തിലും സജീവമായി ഇത്തരം plane spotting ഗ്രൂപ്പുകൾ സജീവമാവുകയാണ്. എന്നാൽ ഇതൊരു ഹോബി മാത്രമല്ല, ഇതിൽ വലിയൊരു ജേർണലിസമുണ്ട്. സാമൂഹിക പ്രതിബദ്ധമായ ഒരുപാട് കാര്യങ്ങളാണ് സമൂഹത്തോട് പ്ലെയിൻ സ്പോട്ടേഴ്സ് പങ്കുവെക്കുന്നതും. അത്തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് anamika യും +1 വിദ്യാർത്ഥി anamika യും പിതാവും പങ്കുവെക്കുന്നത്. ഇതിൽ ഒരുപാട് കാലിക പ്രസക്തമായ കാര്യങ്ങളുണ്ട്, ജാഗ്രത പുലർത്തേണ്ട കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരം ഇന്റർനാഷണൽ വിമാനത്താവളത്തിലെ കടന്നുപോയ വന്നുപോയ ഒരുപാട് വിമാനങ്ങളുടെ ചരിത്രമാണ് ഇവർക്ക് പറയാനുള്ളത്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.